Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ വാർത്തകൾ പറയാനുണ്ട്, അപ്പൊ എല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞിട്ട് പോകാൻ വിചാരിച്ചു. ആദ്യത്തെ വാർത്ത, കേരളത്തിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയാൽ പിന്നെ കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന സ്ഥാനം എന്താണ്? ഗവർണർമാരായിരിക്കുകയാണ്. അത്തരത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയിലേക്ക് ചേർന്ന ആളാണ് ഡോക്ടർ cvanandabose. പശ്ചിമ ബംഗാൾ ഗവർണറാണ്. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ലൈംഗിക പീഡന പരാതി ഉയർന്നിരിക്കുന്നു. രാജ്ഭവൻ ജീവനക്കാരിയെ, താൽക്കാലിക ജീവനക്കാരിയായ അവരെ സ്ഥിരം ജീവനക്കാരിയായി നിയമന ഓഫർ നൽകാമെന്നെന്തോ പറഞ്ഞ് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. രാജ്ഭവനിലെത്തിയ സ്ത്രീയോട് മോശമായി പെരുമാറി ലൈംഗികമായി ആക്രമിച്ചു എന്നൊക്കെ തൃണമൂൽ കോൺഗ്രസിന്റെ എം പി സാഗരിക ഘോഷാണ് എക്സിലൂടെ ഈ ആരോപണം ഉന്നയിച്ചത്. അവരിതേക്കുറിച്ചൊരു വീഡിയോയും എക്സിൽ ഇട്ടിട്ടുണ്ട്, ട്വിറ്റർ, പഴയ ട്വിറ്ററിൽ. ഗുരുതര ആരോപണങ്ങളാണ് വീഡിയോയിലുള്ളത്.
बंगाल के राज्यपाल सीवी आनंद बोस पर एक गंभीर आरोप लगाया गया है। एक महिला ने कहा है कि आज ही जब वो राजभवन गई तो राज्यपाल सीवी आनंद बोस ने उनके साथ यौन उत्पीड़न किया, छेड़छाड़ किया, उनको सेक्सुअली हरास किया और मोलेस्ट किया और गलत व्यवहार किया। महिला अब पुलिस स्टेशन पहुंच चुकी है, जहां वो अपनी शिकायत दर्ज कर रही है।
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബി ജെ പിക്ക് അടിപൊളി കാലമാണ്. നിങ്ങൾ കേൾക്കുന്നുണ്ട്, ലൈംഗിക പീഡന ചൂഷണ പരാതികളുടെ പ്രളയമാണ്. മുൻ പ്രധാനമന്ത്രിയും ജെ ഡി എസിന്റെ നേതാവുമായ എച്ച് ഡി ദേവഗൌഡയുടെ ചെറുമകനും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണ ലോകത്തിന്നവരെ കേൾക്കാത്ത തരം പീഡനമാണ് ചെയ്തു കൂട്ടിയത്. നാനൂറോളം സ്ത്രീകളെ പീഡിപ്പിച്ച് മൂവായിരത്തോളം സെക്സ് ടേപ്പുകൾ പെൻഡ്രൈവിലാക്കി വെച്ചിരിക്കുകയാണ്. ഇത് പുറത്തു വന്നപ്പോൾ നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യം വിട്ടുപോയി ജർമ്മനിയിൽ പോയി. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി ഇന്നലെ പരിഹസിച്ചിരുന്നത് നിങ്ങൾ കേട്ടാണ്. നല്ല ബെസ്റ്റ് പാർട്ടിയാണ് കേട്ടോ. ഒരു വശത്ത് ലൈംഗിക കുറ്റകൃത്യങ്ങൾ, മറുവശത്ത് എന്താണ് നടക്കുന്നത്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങി അനുയായികൾക്കൊപ്പം സ്വന്തം രാജ്യത്തെ ജനതയെ, മുസ്ലിങ്ങളെ മുഴുവൻ അപമാനിച്ചുകൊണ്ട് നാട് മുഴുവൻ ഓടി നടക്കുന്ന കാഴ്ചയാണ് അപ്പുറത്ത് കാണുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് മോദി നിരന്തരം ഒരേ പ്രസ്താവനകൾ ആവർത്തിക്കുകയാണ്. ഇന്നലെ പറഞ്ഞത് പാകിസ്ഥാൻ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നു, കോൺഗ്രസിന്റെ യുവരാജാവിനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രിയുടെ പുതിയ ആരോപണം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് നരേന്ദ്രമോദി നിരന്തരം കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
इंडी गठबंधन की एक और रणनीति की पोल उसके ही नेता ने देश के सामने खोल दी है। अब इंडी गठबंधन ने मुसलमानों से वोट जिहाद करने को कहा है। अब बताइए, हमने लव जिहाद सुना था, लैंड जिहाद सुना था और वोट जिहाद।
और वो भी पढ़े लिखे मुसलमान के परिवार से बात आई है।
ഒരു animated video B J P ഇതേക്കുറിച്ച് ഇറക്കിയിരുന്നു. അതിൽ മോദി പറയുന്ന ഗുരുതരമായ കാര്യങ്ങൾ. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ജനവിഭാഗം മുസ്ലിങ്ങളാണ്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പുറംചട്ടയിൽ മുസ്ലിം ലീഗിന്റെ പതാകയുണ്ട്. രാഹുൽ ഗാന്ധി പ്രകടന പത്രിക ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ അവർ അനിമേറ്റഡ് വീഡിയോ ആയി ഉണ്ടാക്കി അതിൽ ചേർത്തു. കോൺഗ്രസ് നിങ്ങളുടെ സ്വത്ത്, സമ്പത്ത്, ആഭരണങ്ങൾ, താലിമാല എന്നിവയുടെ എക്സ്റേ എടുക്കും. ഓരോ വീടുകളും റെയ്ഡ് ചെയ്ത് നിങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കും. അത് അവരുടെ പ്രിയപ്പെട്ട വോട്ടർമാർക്ക് പുനർവിതരണം ചെയ്യും. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്ന വൃത്തികേടാണ് ഇതൊക്കെ. മോദി ജീവനോടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ താലിയിൽ കൈവയ്ക്കാൻ കോൺഗ്രസിനെ സമ്മതിക്കില്ല. ആ സ്വപ്നം അങ്ങ് മറന്നേക്കൂ. സ്വത്ത് പിടിച്ചെടുത്ത് വിതരണം ചെയ്യാമെന്ന് കോൺഗ്രസിന്റെ വ്യാമോഹം നടക്കില്ല. നിങ്ങളുടെ സ്വപ്നം എന്താണോ അതാണ് നരേന്ദ്രമോദിയുടെ സ്വപ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി പറയുന്ന തരത്തിലാണ് ഈ അനിമേറ്റഡ് വീഡിയോ ഇറക്കിയത്. ഇപ്പൊ അത് കാണുന്നില്ല. ട്വിറ്റർ, ഇൻസ്റ്റ നീക്കം ചെയ്താണോ സ്വന്തം ഡിലീറ്റ് ചെയ്താണോന്നല്ല. ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ അൻപത്തൊന്ന് പിഴയ്ക്കും ശിഷ്യൻ എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പൊ രാജ്യത്തിന്റെ അവസ്ഥ. പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അനുയായികൾക്ക് എന്തും പറയാം. ആ എല്ലാവരും അവനവനാവുന്ന വിധത്തിൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ലോകം മുഴുവൻ കാണുന്നുണ്ട്. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യ സാഹചര്യങ്ങൾ വഷളായെന്ന് അമേരിക്കൻ സർക്കാർ കമ്മീഷനായ U S C I R എഫിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇന്ത്യയടക്കം പതിനേഴ് രാജ്യങ്ങളിൽ മതസ്വാതന്ത്ര്യം ലംഘിക്കപ്പെടുന്നതിലുള്ള വലിയ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിക്കുന്നതാണ് റിപ്പോർട്ട്. സ്വാഭാവികമായി ഇങ്ങനത്തെ റിപ്പോർട്ട് വരുമ്പോൾ ഇന്ത്യ എന്താ ചെയ്യുക? നമ്മൾ ഉടനെ അത് നിഷേധിക്കും. അയ്യേ, ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഇവിടെ ഭയങ്കര മതസ്വാതന്ത്ര്യമാണ്, ഭയങ്കര ആരാധനാ സ്വാതന്ത്ര്യമാണ്, ഇത് ജനാധിപത്യ രാജ്യമാണെന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് അമിത്ഷാ പറയുന്നുണ്ട് ഈ മാസം തന്നെ പൗരത്വ നിയമം നടപ്പാക്കും, ആർക്കൊക്കെയോ പൗരത്വം കൊടുക്കും, ആരെയൊക്കെയോ കൊടുക്കാതെ ഒഴിവാക്കും, ചിലർക്ക് കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവന്മാർ ഇതുവരെ നമ്മളോട് പാകിസ്ഥാന് പോയിക്കോ പാകിസ്ഥാന് പോയിക്കോ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. യോഗി ആദിത്യനാഥ് രാഹുൽ ഗാന്ധിയോട് ഇറ്റലിയിൽ പോയിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയട്ടെ, നമ്മുടെ നാട് ഒരു നരകമായി മാറിയിരിക്കുന്നു. വെറും മതം, ജാതി, വെറുപ്പ്, വിദ്വേഷം, തോന്നിയാസം ഒക്കെ നിറഞ്ഞ ഒരു നാടായി മാറിയിരിക്കുന്ന അവസ്ഥയാണ് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. അടുത്ത വാർത്ത, പന്ത്രണ്ട് വർഷമായിട്ട് മുംബൈയിലെ സോമയ്യ സ്കൂളിൽ ജോലി ചെയ്യുകയായിരുന്നു പർവീൺ ഷെയ്ഖ്. വെറും ടീച്ചറല്ല, അവർ ആ സ്കൂളിന്റെ പ്രിൻസിപ്പാൽ തന്നെയാണ്. സംഘപരിവാറിന്റെ ജിഹ്വയായ ഓ ഓപ്പ് ഇന്ത്യ ടീച്ചറെ കുറിച്ച് ഒരു വിദ്വേഷ ലേഖനം പ്രസിദ്ധീകരിച്ചു. ടീച്ചർ എക്സിൽ നിന്നും ലൈക്ക് ചെയ്ത പോസ്റ്റൊക്കെ ഭയങ്കര പ്രശ്നമുള്ളതാണത്രേ. ടീച്ചർ ഹിന്ദു വിരുദ്ധയാണത്രേ. ഉമർ ഖാലിദിനെ പിന്തുണച്ചു, പലസ്തീനെ പിന്തുണച്ചു. ഗുരുതരമായ ആരോപണമാണ് കേട്ടോ. കേട്ട പാതി കേൾക്കാത്ത പാതി ടീച്ചറോട് രാജിവെച്ച് പോയിക്കോളൂന്ന് സ്കൂളുകാർ പറഞ്ഞു. ഒരുത്തന്റെ കഞ്ഞിമുടി കെട്ടിച്ച് മുട്ടിച്ചപ്പോ ഈ സംഘികൾക്ക് എന്തൊരാശ്വാസം. ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം പർവീണില്ലത്രേ. അതുകൂടിയാണിപ്പോൾ നമ്മുടെ ഇന്ത്യ.
അടുത്ത വാർത്ത കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്നറിയുന്നില്ല. എല്ലായിടത്തും സ്വന്തം ഫോട്ടോ പ്രദർശിപ്പിക്കാൻ കൊതിച്ചു നടക്കുന്ന ആളാണ് നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രി. പെട്രോൾ പമ്പ് മുതൽ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ വരെ സ്വന്തം മുഖം പതിച്ചു വെച്ചിട്ടുണ്ട്. എന്നാ പെട്ടെന്ന് കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് മോദിയുടെ മുഖം ഒഴിവാക്കാൻ രാജാവ് സ്വന്തം അങ്ങോട്ട് തീരുമാനിച്ചു. എന്താ കാര്യം? തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം കാരണം പറ്റൂല എന്നാണ് അവരുടെ വിശദീകരണം. പിന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടമൊക്കെ പാലിക്കുന്ന ഒരു പാർട്ടി നേതാവാണ്, നമുക്കറിയാത്ത ആളല്ലല്ലോ മോദി. അതൊന്നും അല്ല കാര്യമെന്നാണ് എക്സിലുള്ളവർ പറയുന്നത്. കോവിഷീൽഡ് വാക്സിൻ ലോകം മുഴുവൻ ചീത്തപ്പേര് നേരിടുന്നു, അത് കണ്ടാണ് ഇപ്പോൾ ഫോട്ടോ വാക്സിനേഷൻ കാർഡിൽ നിന്ന് പോയതെന്നാണ് എക്സിൽ ജനങ്ങൾ മോദിയെ പരിഹസിക്കുന്നത്. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച പലർക്കും പാർശ്വഫലങ്ങളുണ്ട്. യു കെ അടക്കമുള്ള നിരവധി രാജ്യങ്ങളിലെ കോടതികളിൽ കേസ് നടക്കുന്നു. കമ്പനി തന്നെ മരുന്നിന് ചില പാർശ്വഫലങ്ങളുണ്ടെന്ന് ചില കേസുകളിൽ കോടതിയിൽ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തരോ എന്തോ, എന്തായാലും വാക്സിനേഷൻ കാർഡിൽ നിന്ന് ആ ഫോട്ടോ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. മോദിക്കും ബി ജെ പിക്കുമെതിരെ പൊതുജനങ്ങൾ ചെറിയ തോതിലെങ്കിലും സംഘടിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ധ്രുവ് റാഠിയുടെ വീഡിയോകൾക്ക് കിട്ടുന്ന റീച്ച്, സ്വീകാര്യതയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം മറ്റൊരു ചെറിയ സന്തോഷ വാർത്ത കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നരേന്ദ്രമോദിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വാരണാസിയിൽ രണ്ടായിരത്തി പതിനാല് വരെ പ്രധാനമന്ത്രി മോദിയുടെ പ്രധാനപ്പെട്ട അനുയായിയായിരുന്ന, ആരാധകനായിരുന്ന, പ്രധാനമന്ത്രിയെ പിന്തുണച്ച് വീഡിയോ ചെയ്തിരുന്ന, ബി ജെ പിക്ക് വേണ്ടി രാഹുൽ ഗാന്ധിയെയും അരവിന്ദ് കെജ്രിവാളിനെയും പച്ചത്തെറി പറഞ്ഞിരുന്ന ശ്യാം രംഗീല മത്സരിക്കുന്നു. പ്രശസ്ത കൊമേഡിയൻ, ഹാസ്യ നടനൊക്കെയാണ് ശ്യാം രംഗീല. സൂറത്തിലും ഇൻഡോറിലും ബി ജെ പിക്ക് എതിരാളി ഇല്ലാതെ അവർ ജയിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലൊരു സാഹചര്യം ഏത് മണ്ഡലത്തിലും വരാമെന്നും അങ്ങനെ ഒരു സാഹചര്യം വാരണാസിയിലുണ്ടായി. നരേന്ദ്രമോദി അങ്ങനെ ഒറ്റയ്ക്ക് സുഖിച്ച് ജയിച്ചു പോണ്ട എന്നാണ് ശ്യാം പറയുന്നത്.
मैं वाराणसी से चुनाव लड़ रहा हूं और मोदी जी के सामने लड़ रहा हूं। दोस्तों, आप सोच रहे होंगे कि यार इसकी क्या ज़रूरत पड़ी, श्याम रंगीला वहाँ क्यों चुनाव लड़ रहा है, मोदी जी हैं वो तो प्रधानमंत्री हैं। तो दोस्तों, भारत का लोकतंत्र जो है उसमें कोई भी चुनाव लड़ सकता है और मैं जो चुनाव लड़ रहा हूँ उसका भी एक कारण है।
ആളുകൾക്ക് മെല്ലെ മെല്ലെ കാര്യങ്ങൾ മനസ്സിലായി വരുന്നുണ്ട്. അധികകാലം ഇവർ വർഗീയത പറഞ്ഞ് ഇന്ത്യയെ നരകമാക്കി മാറ്റി വെക്കില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? പ്രതീക്ഷയ്ക്ക് വകയുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ നമ്മുടെ ചുറ്റും കാണുന്നുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ മോദി അധികാരത്തിൽ വരും തന്നെയാണ് എന്റെ വിശ്വാസം കേട്ടോ. അവർക്ക് എത്ര കുറച്ച് സീറ്റാണെങ്കിലും അവർ തന്നെയാണ് അധികാരത്തിൽ വരിക. ഇതുപോലെ ചെറുപ്പക്കാരൊക്കെ പല ഭാഗത്ത് നിന്ന് കൂട്ടം കൂടുകയും പ്രതി പ്രതിഷോ പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്തു കഴിയുമ്പോൾ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞാലെങ്കിലും നമ്മൾ നമ്മളും നമ്മളെ നാടും രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ? അതല്ലെങ്കിൽ ശക്തമായൊരു പ്രതിപക്ഷമുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഭരണഘടനയിലും സുപ്രീം കോടതിയിലൊന്നും തൊടാൻ പറ്റില്ല. അതിനെങ്കിലും ഉള്ളൊരു സാഹചര്യം നിങ്ങൾ നോക്കിയിട്ട് കാണുന്നുണ്ടോ? കമന്റ് ഇടണേ.